ആ ഹലോ ഉണ്ടല്ലേ? റോമിയോ ഹായ്, ലൈവിലോട്ട് സ്വാഗതം. കണ്ണാൻ തുമ്പി ഇത്തിരി പൊന്നെ മിന്നുന്നതെല്ലാം പൊന്നല്ല. കണ്ണാൻ തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഫസ്റ്റ് ലൈക്ക് എൻ്റെ ആണ്. Thank you, thank you so much guys. രണ്ട് പേരുണ്ട്. അപ്പോൾ ലൈവിലോട്ട് സ്വാഗതം ഗൈസ്. അവിടെ നിൽക്കാത്ത മെസ്സേജ് അയക്കൂ. കണ്ണാൻ തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത്. ഗൈസ് കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഏ റേഞ്ചിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? സ്റ്റക്ക് ആവുന്നുണ്ടോ ഗൈസ്? Althaf Alsabith hi, Hanna Shahid hi, Neha Fathima hi, hello guys. എല്ലാവരും ഫുഡ് കഴിച്ചോ?
ഗൈസ് ഒമ്പത് പേരുണ്ട്. ഇവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വരും. മാരീഡ് ആണോ? മാരീഡ് ആടാ, മാരീഡ് ആണ്. എനിക്കൊരു മോനുണ്ട്. പാച്ചൂസ് വേൾഡ്. എന്താ ഉച്ചക്ക് സ്പെഷ്യൽ എന്ന്? ഉച്ചക്ക് സ്പെഷ്യൽ മറ്റേ മഷ്റൂം ഉണ്ട്. മഷ്റൂം ഫ്രൈ, ഇത് ഡ്രൈ ഫ്രൈ ചെയ്യൂലോ ആ സംഭവം. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ച്. ഇതെന്താണ്? ഹൈ മോളെ, ലൈക്ക് ചെയ്ത് മോള് ചോറ് കഴിച്ചോ? ഞാൻ അബുദാബിയിൽ നിന്നാണ്. എന്താ മോളെ വിശേഷം? ഞാൻ മലപ്പുറം സ്വദേശിയാണ്. ഓക്കെ, ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. മുഹമ്മദ് എന്നാണ് ഇത് കൊടുക്കണത്. ഫുഡ് കഴിച്ച് അങ്ങനെ പോകുന്ന നല്ല വിശേഷം. നിങ്ങൾക്ക് സുഖമാണോ? അലൻ അഞ്ച് അഞ്ച് ലൈക്കായി ഗൈസ്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചടാ. പിന്നെ എന്തൊക്കെയുണ്ട് എന്നെ വിശേഷം? സുഖമാണോ? അല്ല, ഇതാര്? അലനാണോ?
അത് തോന്നണുണ്ട്.
അർജുൻ ഹായ്. ഹബ്ബാസ് മുസ്ലിയാർ ഹായ്. അലൻ ജോസ് കൊള്ളാം മച്ചു. ഗൈസ് പതിനേഴ് പേരുണ്ട് ഗൈസ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ബിനോയ് ഹായ്.
എന്താ പേര്? പേര് Fida, Fida Fathima. Hello hello mades print hi. Tell me baby what you അയ്യോ. Welcome to Fida live. ഇത് ട്രൈപോഡ് പോയി. അലൻ, ഇപ്പൊ മോഡറേറ്റർ ആയിട്ട് ആരും ഇല്ല. Where are you from dear? From Malappuram.